ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഇനി അടുത്ത വർഷം കാണാമെന്നറിയിച്ച് ഷൊർണൂർ കവളപ്പാറ ആര്യങ്കാവ് പൂരത്തിനെത്തിയ കുതിരകൾ ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു. പുരുഷാരത്തെ സാക്ഷിയാക്കി നടന്ന ആവേശ കാഴ്ചയ്ക്കിനി ഒരു വർഷത്തെ ഇടവേള. 96 ദേശങ്ങൾ ഉൾപ്പെടുന്ന ആര്യങ്കാവിലമ്മയ്ക്ക് മുമ്പിലെത്തിയ ഭക്തലക്ഷങ്ങൾക്ക് മുമ്പിൽ വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ കുതിരകൾ നിറഞ്ഞാടി. മുണ്ടായ കൊടിച്ചിയും പണ്ടാരക്കുതിരയും ഉൾപ്പെടെ കുതിരക്കളിക്കും പൂരത്തിനുമായി 15 കുതിരക്കോലങ്ങൾ തിരുമുറ്റത്തെത്തി തൊഴുതു മടങ്ങി. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പൂരത്തിന് ലക്ഷങ്ങൾ തന്നെ ദേവിയെ തൊഴാനെത്തുകയും ചെയ്തു. ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പുതിയ രീതിയിൽ പൂരം കാണാനെത്തിയവർക്ക് തത്സമയം പൂരം കാണാനുള്ള സൗകര്യം DotviewNews ഒരുക്കിയിരുന്നു.